ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. വിഷ്ണും ശാരദചന്ദ്രകോടിസദൃശം ശംഖം രഥാംഗം ഗദാമഭോജം ദധതം ചിദാബ്ജനിലയം കാന്ത്യാ ജഗന്മോഹനം ആബദ്ധാംഗദഹാരകുണ്ഡല മഹാമൗലിസ്ഫുരൽ കങ്കണം ശ്രീവത്സാംഗമുദാര കൗസ്തുഭധരം വന്ദേ മുനീന്ദ്രസ്തുതം. ശ്രീഹരേ നമഃ. അങ്ങനെ നമ്മുടെ പ്രദ്യുമ്നൻ അങ്ങനെ എന്താ ദേശാടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരെയും ജയിച്ച് കപ്പം വാങ്ങി മുത്തച്ഛൻ്റെ വല്യച്ഛൻ്റെ ആ അല്ല മുത്തച്ഛൻ തന്നെയല്ലേ, മുത്തച്ഛനല്ലേ ഇദ്ദേഹം ഉഗ്രസേനൻ. മുത്തശ്ശൻ്റെ രാജസൂയം ഗംഭീരാക്കാൻ വേണ്ടി ദിഗ്വിജയത്തിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദുര്യോധനന്മാരെ അനുജന്മാരെ സമാധാനിപ്പിച്ച ശേഷം രാമകൃഷ്ണന്മാർ പാണ്ഡവന്മാരെ കാണാൻ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോയി. ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും അജാതശത്രുവായ യുധിഷ്ഠിര മഹാരാജാവ് അനുജന്മാരോടും സ്വജനങ്ങളോടും കൂടി രാമകൃഷ്ണന്മാരെ എതിരേറ്റ് കൂട്ടിക്കൊണ്ടുപോയി ശംഖം ദുന്ദുഭി മുതലായ വാദ്യങ്ങൾ മുഴക്കിക്കൊണ്ട് പൂർണ്ണ കുംഭത്തോടെ ലാജം അക്ഷതം മുതലായവ അർപ്പിച്ച് വിധിയാമണ്ഡം വിധിയാംവണ്ണം സ്വാഗതം ചെയ്ത് അതോ ആരെയൊക്കെയാ ബലരാമനെയും ശ്രീകൃഷ്ണനെയും ഗാഠഗാഠം ആലിംഗനം ചെയ്തു. അച്ഛൻ പെങ്ങളുടെ മക്കളല്ലേ. യുധിഷ്ഠിരനും സഹോദരന്മാരും വയസ്സിന്റെ ക്രമമനുസരിച്ച് ആശീർവാദങ്ങളും അഭിവാദ്യങ്ങളും ചെയ്തു. അങ്ങനെയാണ് യുധിഷ്ഠിരനെ കാണുമ്പോൾ ഭഗവാൻ ഒന്ന് ശിരസ് നമിക്കും, ഏട്ടനാണ്. ഭീമസേനനെ ഒന്ന് കെട്ടിപ്പിടിക്കും, ഒന്ന് തൊഴും, അർജുനനെ കെട്ടിപ്പിടിക്കും, മറ്റു കുട്ടികളെ അതുപോലെ തന്നെ. അവരൊക്കെ അതിനനുസരിച്ചിട്ട് ഇങ്ങോട്ട് ഭഗവാനെ നമസ്കരിക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ചേർത്ത് നിർത്തുകയൊക്കെ ചെയ്തുകൊണ്ടതാണ് അഭിവാദ്യങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. ഭഗവാൻ പ്രദ്യുമ്നാദി യാദവ മുഖ്യന്മാരെ ആശീർവദിച്ചു അനുഗ്രഹിച്ച് ദിഗ്വിജയയാത്ര തുടരാൻ അനുമതി നൽകി. പൊക്കോളൂ, ഇനിയും ഉണ്ടോ ഉണ്ടല്ലോ കുറേ രാജ്യങ്ങളൊക്കെ പോയിട്ട് വാ മോനെ എന്ന് പറഞ്ഞ് മകനെ പറഞ്ഞേച്ചു. പിതൃസ്വസാവായ കുന്തിദേവിയെയും കണ്ടു വണങ്ങി പാണ്ഡവ സഹോദരന്മാരോട് യാത്രാനുമതി വാങ്ങി രണ്ടുപേരും ജ്യേഷ്ഠനും അനുജനും ദ്വാരകയിലേക്ക് തന്നെ മടങ്ങുകയും ചെയ്തു എന്ന് പറയണം. ഉം ഇനി പ്രദ്യുമ്നാദികളുടെ കഥ അങ്ങനെ തുടരാം. ഇപ്പൊ നമുക്ക് അതിൻ്റെ ഇടക്കൊന്ന് നമ്മള് ഇവരെ കാണുമ്പോ ഇവരുടെ അടുത്തേക്ക് പോയി, ഇവരെ കാണുമ്പോ ഇവരുടെ അടുത്തേക്ക് പോകാൻ തോന്നുമല്ലോ നമുക്ക്, അങ്ങനെ പോയതാണ്. അപ്പോ ഭഗവാൻ പോയ ശേഷം ശത്രുശങ്കയുളവായ ധർമ്മപുത്രൻ പ്രദ്യുമ്നന്റെ രക്ഷക്കായി അർജുനെ കൂടെ അയച്ചു. നീയും കൂടി പോ, കുഞ്ഞിക്ക് പേടിയാവണ്ട അറിഞ്ഞിട്ട്. ഹാ, അങ്ങനെ പേടിയാവുന്ന കുട്ടിയാണോ അത്? അല്ലല്ലോ. യഥോത്തമനായ പ്രദ്യുമ്നൻ അർജുനൻ ഒന്നിച്ച് പിന്നീട് സേനയെ ത്രിഗർത്തന്മാരുടെ ദേശത്തേക്ക് നയിച്ചു. ത്രിഗർത്താധിപനായ സുശർമാവ് ഭയന്ന് വന്ന് പ്രദ്യുമ്നന് കപ്പം കൊടുത്തു. പേടിച്ചു വിറച്ചുപോയി. പിന്നീട് വിരാട് ദേശത്തേക്കാണ് യാദവസേന നീങ്ങിയത്. അവരൊക്കെ കൊടുക്കുന്നവന് പറയാനുണ്ടോ? അർജുനൻ ഇവരെ പാണ്ഡവന്മാരെ കുറെ കാലം താമസിപ്പിച്ച സ്ഥലമല്ലേ വിരാട രാജാവ്. വൃദ്ധനായ വിരാട രാജാവ് പ്രദ്യുമ്നനെ വേണ്ട വിധം ആദരിച്ച് സൽക്കരിച്ചു. വിരാടനിൽ നിന്നും കപ്പം വാങ്ങി പിന്നീട് സരസ്വതി നദിയിലൊന്ന് സ്നാനം ചെയ്തു. അങ്ങനെ പ്രദ്യുമ്നൻ കുരുക്ഷേത്രം സന്ദർശിച്ചു, പൃഥൂദകം സന്ദർശിച്ചു, ബിന്ദു സരസ് കണ്ടു, ത്രിത കൂപം കണ്ടു, സുദർശനം എന്നീ തീർത്ഥങ്ങൾ സന്ദർശിച്ച് ദാനങ്ങൾ ചെയ്ത് അവിടെ നിന്നൊക്കെ എവിടുന്ന് വാങ്ങിയത് അവിടെ ദാനം ചെയ്യും. എല്ലാം ഇങ്ങനെ അട്ടിക്ക് വെച്ചിട്ട് വിലച്ചന് മുത്തശ്ശന് കൊണ്ടു കൊടുക്കുന്ന സ്വഭാവമല്ല, ദാനം ചെയ്യും വേണ്ട പോലെ. സാരസ്വത രാജ്യത്തിലെത്തി. ദുര്യോധന പക്ഷക്കാരനായ സാരസ്വതാധിപൻ കൗശാമ്പൻ എന്ന രാജാവ് കപ്പം കൊടുക്കാൻ വിസമ്മതിച്ചു. ഞാൻ കൊടുക്കൂല പറഞ്ഞു. അപ്പൊ കാണാലോ നമുക്ക്, നീ കൊടുക്കൂല, നീ കൊടുത്തില്ലേ ഞാൻ കൊടുക്കും എന്ന് പറഞ്ഞിട്ട് ആൾക്കാരുണ്ട്. അപ്പോൾ ചാരുദേഷ്ണൻ, സുദേഷ്ണൻ, ചാരുദേഹൻ, വീരവാൻ, സുചാരു, ചാരുഗുപ്തൻ, ഭദ്രചാരു, ചന്ദ്രൻ, വിചാരു, ചാരു, ഇതൊക്കെ രുക്മിണിയുടെ മക്കളാണ്. രുക്മിണി പുത്രന്മാർ സിന്ധുദേശത്തിലെ അതിവേഗമുള്ള കുതിരകളുടെ പുറത്തേറിക്കൊണ്ട് പ്രദ്യുമ്ന നിർദ്ദേശം സ്വീകരിച്ച് കൗസാം കൗശാമ്പന്റെ നഗരം വളഞ്ഞു. രുക്മിണിയുടെ മക്കളാണ് ഇതൊക്കെ. അനിയന്മാരെ നേരെ അനിയന്മാരല്ലേ. അവിടെ ചെന്നിട്ടോ മാളികകൾ, കൊടിമരങ്ങൾ, പ്രാകാരങ്ങൾ എന്നിവയെല്ലാം താച്ചു പൊളിച്ചു പൊടി പൊടിയാക്കി. മാരുതിയാൽ മർദ്ദിക്കപ്പെട്ട ലങ്കാനഗരം പോലെ ആ പുരി തോന്നപ്പെട്ടു. അത്ര വർഷത്താൽ രുക്മിണി സുതന്മാർ ദിക്കെങ്ങും ഇരുട്ടാക്കി. കൗശാമ്പൻ ഭയപ്പെട്ട് കപ്പവുമായി പുരിയിൽ നിന്നും പുറത്തു വന്നു. തൊഴുത് നമസ്കരിച്ച് കപ്പം കൊടുത്തതിന് ശേഷം തൻ്റെ പുരിയിലേക്ക് മടങ്ങി. അത് വേണം. ഇതന്നെ ഞാൻ പറയുന്നു. ഓരോരാളോടും ഞാൻ പറയുന്നില്ലേ, ഇതിന് നിൽക്കണ്ട, ആദ്യം തന്നെ കൊടുത്തിട്ട് നമസ്കരിച്ചിട്ട് പൊയ്ക്കോന്ന്, അത് കേൾക്കൂല. പിന്നീട് സൗവീരപതിയായ സുദേവൻ, അഭീരനാഥനായ വിചിത്രൻ, സിന്ധുപതിയായ ചിത്രാംഗദൻ, കാശ്മീര രാജാവായ മഹൗജസ്, ലാക്ഷാപതിയായ ധർമ്മപതി, ഗാന്ധാരപതിയായ ബിഡൗജസ് എന്നിവരെല്ലാം ദുര്യോധന പക്ഷക്കാരായിരുന്നിട്ട് കൂടി, അതാണ് അവിടെയാണ് അടിവര, പ്രദ്യുമ്നെ ഭയന്ന് കപ്പം കൊടുത്തു. പ്രദ്യുമ്നൻ തന്റെ സൈന്യത്തോടൊന്നിച്ച് പിന്നീട് പോയത് മ്ലേച്ഛദേശത്തേക്കാണ്. കാലയവനന്റെ മകനായ ചണ്ഡൻ വൃത്തികെട്ടതായിപ്പോയി. പ്രദ്യുമ്നൻ വന്നതറിഞ്ഞ് കോപത്തോടെ യുദ്ധത്തിനൊരുങ്ങി. കാലയവനന്റെ മകനല്ലേ? കാലയവൻ എന്ന് പറഞ്ഞാൽ പരമദുഷ്ടനല്ലേ, ഭഗവാന്റെ പിറകെ ഓടിയത്. അപ്പൊ ആ കാലയവനുണ്ട് അല്ലേ, മരിക്കണോ അത്രേ.
ആ മരിച്ചു. കാലയവനെ ഭഗവാൻ കൊന്നു. അതുകൊണ്ട് അച്ഛന്റെ ഹന്താവിന്റെ പുത്രനായ പ്രദ്യുമ്നനെ കൊന്നു പകരം വീട്ടുന്നുണ്ടെന്ന് ശപഥം ചെയ്ത് കോടിക്കണക്കിന് മ്ലേച്ഛ സൈന്യത്തെ സ്വരൂപിച്ച് മദം പൊട്ടിയ വലിയൊരു കൊമ്പനാനെ പുറത്തേറിക്കൊണ്ട് ചണ്ഡൻ യുദ്ധത്തിന് വന്നു. ഈ മദം പൊട്ടിയാനെന്റെ ഓനെ കൊടഞ്ഞ് താഴെയിടാത്ത എനിക്കത് മനസ്സിലായില്ല. ഉം ചണ്ഡന്റെ മഹാസേന നിശിത ബാണങ്ങൾ വർഷിക്കുന്നുണ്ട് പ്രദ്യുമ്നൻ പറഞ്ഞു, ആരാണോ ചണ്ഡന്റെ തലയർത്തിയോടെ കൊണ്ടുവരുന്നതെങ്കിൽ അയാളെ സൈന്യത്തിന്റെ നായകനാക്കുന്നതാണ്. ഡും ഡും ഡും. ഇത് കേട്ട് കപിധ്വജനായ അർജുനൻ തന്റെ ഗാണ്ഡീവത്തിൽ ഞാണൊലി മുഴക്കിക്കൊണ്ട് മ്ലേച്ഛസേനയിൽ ഏകനായി പ്രവേശിച്ചു. അർജുനന്റെ ശരവേഗത്തിൽ സേനയുടെ നല്ലൊരു ഭാഗം നശിച്ചു. ശേഷിച്ചവർ പല ഓടിപ്പോവുകയും ചെയ്തു, പലായനം ചെയ്തു. മ്ലേച്ഛപതിയായ ചണ്ഡൻ ആനപ്പുറത്തേറി വന്നത് ശക്തിയെടുത്ത് ചുഴറ്റി സിംഹനാദം ചെയ്തുകൊണ്ട് അർജുനന്റെ നേർക്ക് വിട്ടു. ഗാണ്ഡീവമുക്തമായ ഒറ്റ ബാണത്താൽ അർജുനൻ ആ ശക്തിയെ മൂന്നാക്കി മുറിച്ചിട്ടു. ചണ്ഡൻ വില്ലും ശരങ്ങളും കൈക്കൊണ്ട് യുദ്ധം ആരംഭിച്ചു. ചണ്ഡന്റെ വില്ലുകൾ മൂന്നെണ്ണം അർജുനൻ തുടരെ തുടരെ മുറിച്ചു കളഞ്ഞു. അഗ്നിദത്തമായ തന്റെ ദിവ്യ ഖഡ്ഗമെടുത്ത അർജുനൻ ചണ്ഡന്റെ ആനയുടെ തുമ്പിക്കൈ വെട്ടി വെട്ടി. ഓ, എനിക്ക് തുമ്പിക്കൈ ഒന്നിനി വേണ്ട, നീ ഏതായാലും മതം പൊട്ടിച്ചല്ലേ നടക്കുന്ന, ഒരു മതം കൂടുതലായിക്കോട്ടെ. തന്റെ വാളുകൊണ്ട് ചണ്ഡന്റെ വാൾ മുറിച്ചു. കിരീടത്തോടെ ചണ്ഡന്റെ തല വെട്ടി മാറ്റി. ഒരസ്ത്രം തൊടുത്ത് ആ തല പൊക്കി അടുപ്പിച്ച് പ്രദ്യുമ്നന്റെ മുമ്പിൽ വീഴ്ത്തി. ഹാ, അർജുന് മുമ്പ് ഉണ്ടിങ്ങത്തം പണി. സേനകൾ ജയ ജയഘോഷം മുഴക്കി. ദേവകൾ സന്തുഷ്ടരായി തീർന്നു. അപ്പോൾ തന്നെ പ്രദ്യുമ്നൻ അർജുനനെ തന്റെ സൈന്യത്തിന്റെ നായകനായി അവരോധിച്ചു. കപിധ്വജനായ കിരീടി ചാമരങ്ങളാൽ വീശപ്പെട്ട് സേനാനായകനായി വിളങ്ങി. കണ്ടാ, ഒരു അവാർഡ് കിട്ടി. ഉം അർബുദാധീശനായ വേഗവാൻ ഉടനെ തന്നെ പ്രദ്യുമ്നനെ സമീപിച്ച് കപ്പം കൊടുത്ത് വണങ്ങി. പേടിച്ചു, കയ്യേ കയ്യില, എനക്ക് കയ്യില യുദ്ധത്തിനൊന്നും നിൽക്കാൻ വെച്ച് വേഗം കൊണ്ടുവന്ന് കൊടുത്തു. മൗരങ്കേശനായ മന്ദഹാസൻ, നല്ല പേരല്ല മന്ദഹാസൻ, പത്തു ലക്ഷം കുതിരകളെ കപ്പമായി കൊടുത്ത് പ്രദ്യുമ്നനെ ആദരിച്ചു. ഇങ്ങനെ ഭാരതഖണ്ഡം മുഴുവൻ ജയിച്ച് പ്രദ്യുമ്നൻ ഹിമവാന്റെ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് തന്റെ സൈന്യവുമൊത്ത് നീങ്ങി. എന്താ കാണേണ്ട കാഴ്ചയായിരിക്കില്ലല്ലേ അത്. പ്രദ്യുമ്നന്റെ തേജസ്സിനാൽ ആകർഷിക്കപ്പെട്ട നദങ്ങളും നദികളും സൈന്യത്തിനും പോകാൻ വഴി കൊടുത്തു എന്നു പറയുന്നത് ഭഗവാന്റെ മകനല്ലേ. എന്തായാലും കൈലാസഗിരിയുടെ പാർശ്വത്തിലുള്ള ബാണാസുരന്റെ ശോണിതപുരത്തേക്കാണ് പ്രദ്യുമ്നൻ ചെന്നത്. യദുസൈന്യം പിന്നെയും യുദ്ധത്തിനൊരുങ്ങി വരുന്നത് കണ്ട ബാണാസുരൻ പന്ത്രണ്ട് അക്ഷൗഹിണി സൈന്യങ്ങളോടുകൂടി നേരിട്ടു. അപ്പോൾ സാക്ഷാൽ മഹാദേവൻ ശ്രീപാർവതി ഒന്നിച്ചു നദി നന്ദിയുടെ പുറത്തേറിക്കൊണ്ട് വന്ന് ബാണനോട് പറഞ്ഞു, പരിപൂർണതമനും ഗോലോകേശനുമായ ശ്രീകൃഷ്ണന്റെ മൂന്ന് കലകളാണ് ബ്രഹ്മാ വിഷ്ണു മഹേശ്വരന്മാർ. അവിടുത്തെ ആജ്ഞ ശിരസാവഹിച്ച് ഞങ്ങൾ നിലകൊള്ളുന്നു. അവിടുത്തെ പൗത്രനെയാണ് നീ ഒരിക്കൽ കെട്ടിയിട്ടിരുന്നത്. ആരെ? പ്രദ്യുമ്നന്റെ മകൻ അനിരുദ്ധന. എന്നിട്ടാണ് യുദ്ധത്തിൽ നിനക്ക് കൈകൾ നഷ്ടപ്പെട്ടത്. ഓർമ്മയുണ്ടോ? ഇതൊക്കെ ഞാൻ ഓർമ്മിപ്പിച്ചു തരണം അല്ലേ? അതിനാൽ കൃഷ്ണപുത്രനായ പ്രദ്യുമ്നനെ പ്രദ്യുമ്നൻ ദാനവന്മാരായ നിങ്ങളാൽ പൂജനീയനാണ്. നിന്റെ ജാമാതാവായ അനിരുദ്ധനും നിന്നാൽ അഭിനന്ദിക്കപ്പെടേണ്ടവൻ തന്നെയാണ്. അനിരുദ്ധന്റെ അച്ഛനാണ് ഇത്. കൊടുക്ക് കപ്പം. ഹേ അസുരശ്രേഷ്ഠ, യുദ്ധത്തിന് ഞാൻ അനുമതി തരികയില്ല, മഹാദേവൻ പറഞ്ഞു. നിർബന്ധപൂർവ്വം യുദ്ധം ചെയ്താൽ അത് വിഫലമായി കലാശിക്കുകയും ചെയ്യും. ഇങ്ങനെ മഹാദേവ വാക്യം കേട്ട ബാണൻ അനിരുദ്ധനെ വിളിച്ചു വരുത്തി നിരവധി സമ്മാനങ്ങൾ കൊടുത്തു. ആർക്ക്? മരുമകന്. സൈന്യസമേതം പ്രദ്യുമ്നെയും പൂജിച്ചു. പ്രദ്യുമ്നൻ പിന്നീട് സൈന്യസമേതം നന്ദ, അളകനന്ദ എന്നീ ഗംഗയുടെ കൈവഴികളാൽ ചുറ്റപ്പെട്ട ഗുഹ്യകന്മാരുടെ വാസസ്ഥാനത്തേക്ക് പോയി. യക്ഷികളും വിദ്യാധരികളും കിന്നരികളും സുന്ദരികളായ നാഗകന്യകകളും നിറഞ്ഞതും രത്നസോപാനങ്ങളുള്ളതുമായ ആ പുരിയിൽ പ്രദ്യുമ്ന സേന പ്രവേശിച്ചു. നിധീശനായ വൈശ്രവണൻ പ്രദ്യുമ്നന് കപ്പം കൊടുക്കാൻ കൂട്ടാക്കിയതുമില്ല. അയ്യോ, വൈശ്രവണൻ അങ്ങനെ ചെയ്യൂലല്ലോപ്പാ. ഹരിപ്രഭാവം അറിഞ്ഞവനെങ്കിലും താൻ ലോകപാലകനാണെന്ന അഹങ്കാരം വൈശ്രവണനുണ്ടായി. ശക്തരായ യക്ഷന്മാർ പ്രേരിപ്പിച്ചത് കാരണം വൈശ്രവണൻ യുദ്ധത്തിനൊരുങ്ങി. നവനിധികളുടെ നാഥനും ദിക്പാലനുമായ വൈശ്രവണന്റെ ദൂതനായ ഹേമ മുകുടൻ, ഹേമം എന്ന് പറഞ്ഞ സ്വർണം, മുകുടം എന്ന് പറഞ്ഞ കിരീടം, വന്ന് പ്രദ്യുമ്നോട് പറഞ്ഞു, ധനേശ്വരനും ലോകപാലനും അളകേശ്വരനുമായ വൈശ്രവണൻ പറഞ്ഞയച്ച സന്ദേശം അങ്ങ് കേട്ടാലും എന്താ, ദേവന്മാരുടെ പ്രഭു ദേവേന്ദ്രനെ പോലെ ഭൂമിയിൽ ഞാൻ രാജാക്കന്മാരുടെയും രാജാവാണ്. മനുഷ്യന്മാർ തന്നെ തന്നെ പൂജിക്കുന്നതാണ് അവരുടെ ധർമ്മം. ഉഗ്രസേനൻ എനിക്കാണ് കപ്പം തരേണ്ടത്, അല്ലാതെ ഞാൻ അങ്ങോട്ട് കൊടുക്കുകയല്ല കേട്ടോ. യദുരാജാവിന് ഞാൻ ഒരിക്കലും കപ്പം കൊടുക്കുകയില്ല. ഇങ്ങനെ ദൂതവാക്യം കേട്ട പ്രദ്യുമ്നൻ ക്രോധത്താൽ ചുണ്ട് കടിച്ച് വിറച്ചുകൊണ്ട് പറഞ്ഞു, ഇന്ദ്രാദി ദേവന്മാർ കൂടി ശിരസാ നമിക്കുന്ന കൃഷ്ണേന്ദ്രനാണ് രാജാക്കന്മാരുടെയും രാജാവ്. ധനതൻ അതറിയുന്നില്ല അല്ലേ? ഞാൻ അറിയിപ്പിച്ചു തരാം. ഇന്ദ്രൻ ഭയപ്പെട്ട് സുധർമ്മയിൽ വളർത്താൻ പാരിജാതം കൊടുത്തു. വരുണൻ കറുത്ത കുതിരകളെ കൊടുത്തു വണങ്ങി. ഭീരുവായി രാജരാജൻ തന്റെ നവനിധികൾ കൊണ്ട് അഹങ്കരിക്കുകയാണ്. ഉഗ്രസേനന്റെ ബലം അറിയാതെ ആത്മപ്രശംസ ചെയ്യുകയാണല്ലേ നീ? പരിപൂർണതമനും അസംഖ്യം ബ്രഹ്മാണ്ടങ്ങളുടെ പതിയുമായ ഹരി ഉഗ്രസേനന്റെ സഭാമധ്യത്തിൽ സദാ വിരാജിക്കുന്നത് അതറിയില്ലേ നിനക്ക്? ശ്രീഹരിയുടെ അനേകം മുഖങ്ങളിൽ ചാർത്തിയ തിലകപ്പൊട്ടുകളിൽ ഒന്നുപോലെ മാത്രമേ ഈ ഭൂമണ്ഡലം ഉഗ്രസേനന്റെ ഒന്ന് മാത്രമേ ഉള്ളൂ ഈ ഭൂമണ്ഡലം. ആ ഉഗ്രസേനന്റെ ആജ്ഞപ്രകാരമാണ് ഞാൻ വന്നിരിക്കുന്നത്. കുബേരനിതാ ഞാൻ എൻ്റെ ബാണങ്ങൾ കൊണ്ട് കപ്പം കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ബ്രഹ്മാണ്ടം മുഴുവൻ നടുങ്ങുമാർ പ്രദ്യുമ്നൻ ചെറുഞാണല് മുഴക്കി. പ്രദ്യുമ്നൻ തന്റെ വില്ലിൽ ബാണം തൊടുത്തു. പിന്നെ അല്ല, ആ കിട്ടുന്നത് മോശോ കുബേര, വേണ്ടാതെ പണിക്കെന്തിന് പോയിനി. മൗലൗ മായൂരബർഹം മൃഗമതതിലകം ചാരുലാലാടപട്ടേ കർണദ്വന്ദ്വേന താളീദളമതി സുഭഗം മൗക്തികം നാസികായാം ഹാരോ മന്ദാരമാല പരിമളഭരിത കൗസ്തുഭസ്യോപകണ്ഠേ പാണൗ വേണുശ്ചയസ്യ വ്രജയുവതിയുത പാതു പീതാംബരോന. തന്റെ ചാപത്തിൽ തൊടുത്ത ബാണം കൊണ്ട് അദ്ദേഹം ഉണ്ടല്ലോ ദിക്കെല്ലാം പ്രക്ഷോഭിപ്പിച്ചുകൊണ്ട് ചെന്ന് കുബേരന്റെ ഛത്രചാമരങ്ങൾ മുറിച്ചു. ആ ബാണം ഛത്രം കൊടിയും ചാമരങ്ങളൊക്കെ മുറിച്ചു. വൃദ്ധനായ കുബേരൻ, ഘണ്ടാനാഥൻ, പാർശ്വമൗലി എന്നീ മന്ത്രിമാരൊന്നിച്ച് പുഷ്പക വിമാനത്തിലേറി യുദ്ധത്തിന് വന്നു. നളകൂബര മണിഗ്രീവന്മാർ കൊടിമരത്തിന്മേൽ ഇരുന്നു. കുതിരമുഖികള്, സിംഹമുഖികള്, മകരമുഖികള്, നക്രമുഖികള്, പകുതി മഞ്ഞയും പകുതി കറുപ്പും നിറമുള്ളവർ, മുടി മേലോട്ട് കെട്ടിവെച്ചവർ, ഇങ്ങനെ പലതരം പടയാളികളും സൈന്യത്തിൽ ചെന്നു ചേർന്നു. പല്ല് വളഞ്ഞവരുണ്ട് അതില്, നാവ് നീട്ടിയവര്, ഓ വൃത്തികേടനെ, വികൃതമുഖന്മാരുണ്ട്, കവചം ധരിച്ചവരുണ്ട്, വേല്, കുന്തം, ചുരിക, ഭൂസുണ്ടി, ഉലക്ക, പരിഘം, പരശു, പാശം മുതലായ വിവിധങ്ങളായ ആയുധം ധരിച്ചവരുണ്ട് ആ കൂട്ടത്തില്. എന്നിങ്ങനെ ലക്ഷക്കണക്കായ യക്ഷന്മാർ ആ സൈന്യത്തിലുണ്ടായിരുന്നു. വാദ്യഘോഷങ്ങളോടും സൂതമാഗധബന്ധികളുടെ സ്തുതിഗാനങ്ങളോടും കൂടി യക്ഷപ്പട സിദ്ധക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടു വന്നു. കുബേരൻ സഹായിയായി പ്രമഥന്മാർ, ഭൂതങ്ങൾ, ഡാകിനികള്, രാക്ഷസന്മാർ, വേതാളങ്ങള്, കുഷ്മാണ്ഡങ്ങള്, പ്രേതങ്ങള്, പിശാചുക്കള്, ബ്രഹ്മ രാക്ഷസന്മാര്, ഭൈരവന്മാര് എന്നിവരെല്ലാം വലിയ ശബ്ദം മുഴക്കിക്കൊണ്ട് എത്തിച്ചേർന്നു. ഇങ്ങനെ കോടിക്കണക്കിനുള്ള ഭൂതവലയം കൊണ്ട് പ്രളയമേഘങ്ങളാലെന്ന പോലെ, ഓഹ് എന്താ അത്, ഭൂമിയും ആകാശവും മറഞ്ഞുപോയി. മയൂരാരൂഢനായി കാർത്തികേയനും മൂഷികാരൂഢനായി ഗണേശനും വന്നെത്തി. പ്രമഥന്മാർ ഢക്കാവാദ്യം മുഴക്കി. ഗണങ്ങളുടെ മുമ്പിലായി വീരഭദ്രനും നിന്നു. ഇങ്ങനെ ദേവഗണങ്ങളും യാദവന്മാരുമായി യുദ്ധം തുടങ്ങി. ഗംഭീരമായ യുദ്ധം. രോമാഞ്ചമുളവാക്കുമാർ അവർ തമ്മിലുള്ള യുദ്ധം ഭയാനകമായി തീർന്നു. ഒരാളും ജയിക്കുന്നില്ല. ബാണങ്ങളാൽ അന്ധകാരം ചമയ്ക്കപ്പെട്ടപ്പോൾ മണിഗ്രീവൻ ശത്രു സൈന്യം വസ്ത്രങ്ങൾ കൊണ്ട് പിളർന്നു. മണിഗ്രീവൻ എന്ന് പറഞ്ഞാൽ ഒരു യക്ഷൻ. കൊടുങ്കാറ്റ് വൃക്ഷങ്ങൾ എന്ന പോലെ മണിഗ്രീവന്റെ ബാണമേറ്റ് സേനകളെല്ലാം താഴെ വീഴുകണ്ടായിട്ടോ. സത്യഭാമാപുത്രനായ ചന്ദ്രഭാനു അഞ്ചു ബാണങ്ങളാൽ മണിഗ്രീവന്റെ വില്ല് മുറിച്ചു. പത്ത് ബാണങ്ങളാൽ തേര് തകർത്തു. മണിഗ്രീവൻ ഒരു ശക്തി എടുത്ത് ചന്ദ്രഭാനുവിന്റെ മേലെ പ്രയോഗിച്ചു. ആ ശക്തി തന്നെ ചന്ദ്രഭാനു മണിഗ്രീവന്റെ നേർക്ക് തിരിച്ചു വിട്ടു. മണിഗ്രീവൻ അവിടെ തന്നെ മൂർച്ഛിച്ചു വീണു. കിട്ടണം, അത് വേണം. നളകൂബര പ്രേരിതനായ അസുരന്മാർ ചന്ദ്രഭാനുവിനെ ബാണങ്ങൾ കൊണ്ട് മൂടി. കൃഷ്ണപുത്രനായ ദീപ്തിമാൻ വാളുമായി യക്ഷസേനയിൽ പ്രവേശിച്ചു. ദീപ്തിമാന്റെ വാളാൽ അനേകം യക്ഷന്മാർക്ക് ക്ഷതമേറ്റു. കിരീടവും കുണ്ടലങ്ങളും അണിഞ്ഞ യക്ഷന്മാരുടെ തലകൾ രക്തത്തിൽ കുളിച്ചു കിടക്കുന്നത് കണ്ട് കുളിച്ചു കിടക്കുന്നത് ബീഭത്സമായ കാഴ്ച ഉളവാക്കി. കാണാൻ കഴിയാതെ അത്രയും അങ്ങനത്തെ വികൃത മുഖങ്ങളും അല്ലേ. ബാക്കിയായ യക്ഷന്മാർ പേടിച്ചോടി. ഇതിന് നിൽക്കണോ ഈ മരണത്തിന്? യക്ഷസേനയിൽ നിന്നും ഹാഹാരവുമുയർന്നു പൊങ്ങി. രഥമേറി ഞാണൊലി മുഴക്കിക്കൊണ്ട് നളകൂബരൻ അവിടെ എത്തി. കൃതവർമാവിനെ അഞ്ചമ്പുകൾ കൊണ്ടും അർജുനനെ പത്തെണ്ണം കൊണ്ടും ദീപ്തിമാനെ ഇരുപതെണ്ണം കൊണ്ടും പ്രഹരിച്ചു. ഓഹോ, നളകൂബര മണിഗ്രീവന്മാരിലെ നളകൂബരൻ പണ്ട് മറന്നുപോയി, പണ്ട് ഇതായതും ഭഗവാൻ രക്ഷിച്ചതൊക്കെ മറന്നുപോയി വനി. സാരഥിയായ ഹേമമാലി അയാൾ എടുത്തു കൊണ്ടുപോയി. വീണു, മൂർച്ഛിച്ചു വീണു നളകൂബരൻ. എന്നിട്ട് ഹേമമാലി എടുത്തിട്ട് കൊണ്ടുപോയി. കുബേരന്റെ മന്ത്രിമാരായ ഖണ്ഡാനാഥനും പാർശ്വമൗലിയും ബാണപടലം കൊണ്ട് യദുസൈന്യത്തെ മൂടിക്കളഞ്ഞു. മനോവേഗമുള്ളതും സ്വർണം കെട്ടിയതുമായ ബാണങ്ങൾ ദിക്കെങ്ങും പ്രകാശം പരത്തി. അർജുനൻ പ്രതിബാണങ്ങൾ പ്രയോഗിച്ചു. ബാണങ്ങൾ കൂട്ടിമുട്ടി തീപ്പൊരി ചിതറി. ധ്വജസഹിതം രഥങ്ങൾ രണ്ട് യോജനയോളം ദൂരത്തേക്ക് തെറിപ്പിച്ചുകൊണ്ട് അർജുനൻ ഒരു ശരകൂടും തന്നെ നിർമ്മിക്കുകയുണ്ടായി. അർജുൻ ആ ശരകൂട് നിർമ്മിക്കാൻ കേമനാന്നല്ലോ, നമുക്കറിയാലോ അത്. യക്ഷന്മാർ ഹാഹാകാരം മുഴക്കിക്കൊണ്ട് പടക്കളത്തിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടു. കായം കിട്ടുകിലത് ബഹുലാഭം എന്ന് പറഞ്ഞിട്ടോടി. അപ്പോഴേക്കും ഭൂതങ്ങൾ കോടിക്കണക്കിന് വന്നു. ഡാകിനികളുണ്ട് അതിൽ. അവരെന്ത് ചെയ്യുന്നു? ആനകളെ വർഷിക്കാൻ തുടങ്ങി. പ്രമഥന്മാര് ഖട്വാംഗം കൊണ്ട് ഭടന്മാരെ കൊന്നു വീഴ്ത്തി. യാതുധാനന്മാർ തലകൾ ചവച്ചു തിന്ന്. വേതാളങ്ങള് തലയോട് കൊണ്ട് ചോര മുക്കി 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 കുടിക്കുകയാണ്. അയ്യോ കഷ്ടം. വിനായകന്മാർ നൃത്തം വെച്ചു. പ്രേതങ്ങൾ പാട്ടുപാടി. കുംഭാണ്ഡന്മാരും ഉന്മാദങ്ങളും ശിരസുകൾ പെറുക്കി. അത് പൂപ്പെറുക്കുന്ന നമുക്ക് പെറുക്കി പെറുക്കി കൂട്ടുന്നവര്. ഭൈരവന്മാരും ബ്രഹ്മരാക്ഷസന്മാരും മാതൃഗണങ്ങളും ഏവരെയും ഭയപ്പെടുത്തിക്കൊണ്ട് നടന്നു. പിശാചുക്കൾ തങ്ങളുടെ ശിശുക്കളെ ചോര കുടിപ്പിച്ചു. കുടിച്ചോ, നിങ്ങൾ കരയണ്ട, കുടിച്ചോ കുടിച്ചോ, തോണും ചോര കുടിച്ചോ, പാല് തരാനില്ല, അതുകൊണ്ട് ചോര കുടിച്ചോ പറഞ്ഞിട്ട് കുറെ കണ്ണുകൾ കൂടി നിങ്ങൾക്ക് തിന്നാൻ തരാട്ടോ എന്ന് പിശാചുക്കളെ കുട്ടികളെ ആശ്വസിപ്പിച്ചു.
ഇങ്ങനെ ഗണബലം കണ്ട് ബലവ ദേവാനുജനായ ഗദൻ അലറിക്കൊണ്ട് ലക്ഷം ഭാരം ഘനമുള്ള ഗദയുമായി വന്നു. ഇന്ദ്രൻ വജ്രായുധത്താൽ എന്ന വണ്ണം ഗദൻ കുഷ്മാണ്ഡ വേതാള ഭൈരവന്മാരെ അടിച്ചു വീഴ്ത്തി. തല പൊട്ടിയും പല്ലുടഞ്ഞും പ്രഥമന്മാരും നിലംപതിച്ചു. മുഖം പൊട്ടി പൊളിഞ്ഞ് യാതുധാരന്മാരും വീണു. ഇനിയിപ്പോ ഇവരെ ചോരന്നെ കുഞ്ഞെ കൊടുക്കാം. പ്രേതങ്ങൾ പാഞ്ഞുപോയി. ഭൂതഗണങ്ങൾ ഓടിപ്പോയപ്പോൾ വീരഭദ്രൻ അവിടെ ആ അവിടെ വന്നു. ഗദ കൊണ്ട് ബലദേവാനുജനെ അടിച്ചു വീരഭദ്രൻ. ഗദനും തിരിച്ചടിച്ചു. ഗദനും വീരഭദ്രനും കുറേ നേരം ദ്വന്ദ്വയുദ്ധം നടത്തി. ഗദാസംഘർഷത്താൽ തീ പറന്നു. നമ്മൾ വിചാരിക്കുന്ന വീരഭദ്രനല്ല കേട്ടോ, ഇത് വേറെ വീരഭദ്രൻ. ഗദകൾ രണ്ടും തകർന്ന് തരിപ്പണമായി. അപ്പോൾ അവർ മല്ലയുദ്ധം ആരംഭിച്ചു. കൈകൾ കൊണ്ടും മാറുകൊണ്ടും കാൽമുട്ടുകൾ കൊണ്ടും പരസ്പരം യുദ്ധം ചെയ്തു. പർവ്വതങ്ങൾ പുഴക്കി എറിയാൻ തുടങ്ങി. വീരഭദ്രൻ കരവീര പർവ്വതം പുഴക്കി ഗദനെ എറിഞ്ഞു. ഗദൻ ആ മല കയ്യിൽ വാങ്ങി തിരിച്ചു വീരഭദ്രന്റെ മൂർധാവിലേക്ക് എറിഞ്ഞു. വീരഭദ്രൻ ഗദനെ പൊക്കിയെടുത്ത് നാല് യോജന ദൂരത്തേക്ക് എറിഞ്ഞു. ആ ഗദൻ ഭൂമിയിൽ പതിച്ചല്പം വിഷണ്ണഭാവം പൂണ്ടു. ഗദൻ വർദ്ധിച്ച കോപത്തോടെ ഓ വീരഭദ്രനെ പിടിച്ച് പത്ത് യോജന ആകാശത്തേക്ക് എറിഞ്ഞു. വീരഭദ്രൻ കൈലാസ ശിഖരത്തിൽ ചെന്ന് വീണ് മൂർച്ഛിച്ചു, ബോധം കെട്ടുപോയി. അപ്പോൾ കാർത്തികേയൻ എന്ത് ചെയ്തു? അവിടെ എത്തി തന്റെ വേൽ അനിരുദ്ധന്റെയും സാമ്പന്റെയും നേർക്ക് വിട്ടു. അയാൾക്ക് വേണേ പണി. അനിരുദ്ധന്റെയും സാമ്പന്റെയും രഥങ്ങൾ തകർത്ത് ആയിരക്കണക്കിൽ തേരുകളും ആനകളെയും തകർത്ത് ആ വേൽ സീൽക്കാരത്തോടെ ഭൂമിയിൽ പ്രവേശിച്ചു. അപ്പോൾ ജാമ്പവതി സുതനായ സാമ്പൻ തന്റെ വില്ലെടുത്ത് ക്രോധത്തോടെ ബാണവർഷം ആരംഭിച്ചു. ഓഹോ, യുദ്ധം തന്നെ. രണ്ടാം മഹാഭാരത യുദ്ധമാണിത്. തോണീരത്തിൽ നിന്നെടുക്കുമ്പോൾ ഒന്നും തൊടുക്കുമ്പോൾ നൂറ്, എടുക്കുമ്പോൾ ഒന്ന് തൊടുക്കുമ്പോൾ പത്ത്, കൊള്ളുമ്പോൾ ഒരു കോടി ഒരു കോടി അറിഞ്ഞതുപോലെ, വലിക്കുമ്പോൾ ആയിരവും ലക്ഷവേധം ചെയ്യുമ്പോൾ അയുധവുമായി വർഷിക്കുന്ന ബാണങ്ങൾ മയിലിനെയും സുബ്രഹ്മണ്യനെയും മുറിവേൽപ്പിച്ച് കോടിക്കണക്കിന് സൈന്യങ്ങളെ കൊന്നു. ഗോമൂത്രം, കസ്തൂരി, പച്ചില എന്നിവ ലേപനം ചെയ്ത കുംഭസ്ഥലം, നടുവിൽ കുങ്കുമം തൊട്ട് മനോഹരമായ മുഖം എന്നിവയോടെ ഗണങ്ങളാൽ പരിസേവിതനായി ഗണ്ഡസ്ഥലത്തിൽ നൊലിക്കുന്ന മതജലത്താൽ വിഹ്വലനായി സംഗീത താളങ്ങളാൽ വാഴ്ത്തപ്പെട്ടവനായിക്കൊണ്ട് ബാലസൂര്യന്റെ പ്രഭയോടെ സ്വർണമാല, കടകം, കിരീടം എന്നിവ ധരിച്ചു മൂഷിക വാഹനനും ഏകദന്തനുമായ ഗജാനൻ അങ്കുശം, പാശം, കുഠാരം എന്നിവ ധരിച്ചുകൊണ്ട് യുദ്ധത്തിന് വന്നു. ഓ ഹോ ഹോ, ചോറ് പറഞ്ഞവര്.
നീണ്ട ചതുർബാഹുക്കളോട് കൂടിയ ഗണേശൻ ചിലരെ തുമ്പിക്കൊണ്ട് പിടിച്ച് തോട്ടി കൊണ്ട് വലിച്ച്, ചിലരെ പരശ്വഥം കൊണ്ട് വെട്ടി, ഭടന്മാരെയും ആന, കുതിര, രഥികൾ എന്നിവരെയും ഏറെ എണ്ണം താഴെ വീഴ്ത്തി. സാമ്പനെ രഥത്തോടുകൂടി എടുത്തെറിഞ്ഞു. ഇത് കണ്ട് വിസ്മിതനായ പ്രദ്യുമ്നൻ പുത്രനായ അനിരുദ്ധനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു. ഗണേശൻ സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ അംശമാണ് കേട്ടോ മോനെ. ദേവന്മാർക്ക് കൂടി അജയ്യനാണ് അദ്ദേഹം. മനുഷ്യരുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? ഗണേശൻ ഇരിക്കുന്നിടത്ത് പരാജയം ഭവിക്കില്ലെന്ന് കൈലാസത്തിൽ വെച്ച് ഭഗവാൻ പണ്ട് വരം കൊടുത്തിട്ടുണ്ട്. ഗണേശൻ യുദ്ധക്കളത്തിലുള്ളിടത്തോളം കാലം നമുക്ക് ജയിക്കാൻ സാധ്യതയില്ല. കൃഷ്ണവരപ്രഭാവമുള്ള അദ്ദേഹം മറുപക്ഷത്തായിപ്പോയി. എന്തു ചെയ്യാം, നമ്മുടെ കൂടെ ആവണായിരുന്നു. അതിനാൽ വലിയൊരു പൂച്ചയായി ചെന്ന് വാഹനമായ മൂഷികനെ ഭയപ്പെടുത്തി ഇവിടെ നിന്ന് ഓടിക്കൂ, അതേ രക്ഷയുള്ളൂ നമുക്ക്. ഞാൻ ഈ സൈന്യങ്ങളെ ജയിക്കുന്നത് വരെ നീ മൂഷികനെ ഓടിച്ചുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ പ്രദ്യുമ്ന നിർദ്ദേശം കൈക്കൊണ്ട് അനിരുദ്ധൻ ഭയങ്കരാകാരന ഒരു പൂച്ചയായി എന്ന് കരഞ്ഞുകൊണ്ട് വിഷ്ണുമായാലാവൻ ഗണപതി അറിയാതെ വാഹനമായ എലിയുടെ മുമ്പിൽ ചെന്നു ചാടി. നഖങ്ങൾ കൊണ്ട് എലിയുടെ മുഖം മാന്തി പൊളിച്ചു. അയ്യേ, ഗണപതി അറിയാതെയാണ് പോയത്. ഇങ്ങനെ ആ കൂറ്റൻ പൂച്ചയെ ഭയന്ന് എലി ഓട്ടടാ ഓടടാ ഓട്ടം. തടിച്ച പൂച്ച അതിനെ പിന്തുടർന്നു. മൂഷികനെ തിരികെ കൊണ്ടുവരാൻ ഗണേശൻ എത്ര തന്നെ ശ്രമിച്ചിട്ടും സാധിച്ചില്ല. പേടിച്ചോടുകയാണ് മൂഷികൻ, പിറകെ തന്നെ പൂച്ചയും. പൂച്ചയെ ഭയന്ന് എലി ഒരിടത്തും നിൽക്കാതെ ഓടിക്കൊണ്ടിരുന്നു. ഹേ രാജൻ, സപ്തദ്വീപുകളിലും സപ്തസമുദ്രങ്ങളിലും സപ്തലോകങ്ങളിലും പോയിട്ടും അതിന് രക്ഷ കിട്ടിയില്ല. ഗണപതിയെയും കൊണ്ട് എലി പോയ സ്ഥലത്തെല്ലാം പൂച്ചയും പിന്നാലെ ചെന്നു. ഒരു കാരണവുമില്ലാതെ ഗണേശൻ യുദ്ധക്കളം വിട്ടോടിയപ്പോൾ ഗണങ്ങളും പ്രമഥന്മാരും ആശ്ചര്യം പൂണ്ടു. ഇതെന്താ ഇങ്ങനെ സംഭവിക്കാറില്ലല്ലോ, പിന്നെന്താ നമ്മുടെ ഗണേശന് പറ്റിയത് എന്നാണ്. പുഷ്പകാരൂഢനായ കുബേരൻ ഗൗഹികി എന്ന തന്റെ മായ പ്രയോഗിച്ചു. പരമേശ്വരനെ സ്മരിച്ചു തന്റെ ദിവ്യമായ വില്ലെടുത്ത് മന്ത്രപൂർവ്വം കവചമണിഞ്ഞ് ബാണങ്ങൾ അഭിമന്ത്രിച്ചയച്ചു. അപ്പോൾ പ്രളയമേഘങ്ങളെ കൊണ്ടെന്ന വണ്ണം ആകാശം ഇരുണ്ടു, വലിയ ഇടിമുഴങ്ങി, തുമ്പിക്കൈ വണ്ണത്തിൽ മഴത്തുള്ളികൾ വീണു തുടങ്ങി. ക്ഷണനേരം കൊണ്ട് സപ്ത സമുദ്രങ്ങൾ കവിഞ്ഞ് ഭൂമിയെ വിഴുങ്ങാൻ തുടങ്ങി. ഉം പ്രാകൃത പ്രളയം വന്നതായി എല്ലാവർക്കും തോന്നി. സൈന്യങ്ങൾ കൂട്ടത്തോടെ ശ്രീകൃഷ്ണനാമം ജപിച്ചു. ഇത് ഗൗഹികീമായുടെ പ്രയോഗമാണെന്ന് പ്രദ്യുമ്നൻ മനസ്സിലാക്കി. ഭഗവത് നാമത്തിനെ തോൽപ്പിക്കാൻ വേറൊന്നുമില്ല ലോകത്ത്. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി. സർവമായാഹാരിയായ സാത്വികാത്മക വിദ്യ സ്മരിച്ച് കാമബീജം ജപിച്ച് അസ്ത്രങ്ങൾ വർഷിച്ചു. പ്രണവവും ശ്രീബീജവും ഉരുവിട്ടുകൊണ്ടും ചതുർഭുജമായ വിഷ്ണുരൂപം ധ്യാനിച്ചുകൊണ്ടും അസ്ത്രങ്ങൾ ഓരോന്നോരോന്നോരോന്നായി അങ്ങനെ അയക്കുകയാണ് പ്രദ്യുമ്നൻ. വില്ലിൽ നിന്നും മുക്തമായ ബാണങ്ങൾ ദിക്കുകളെ പ്രകാശിപ്പിച്ചുകൊണ്ട് വിളങ്ങുകയാണ്. കുബേരന്റെ ഗൗഹികീമായ ഉണ്ടല്ലോ, അത് മറഞ്ഞുപോയി. ഹാ, സൂര്യൻ പ്രകാശം ചൊരിഞ്ഞു തുടങ്ങിട്ടോ. തന്റെ വിദ്യ നിഷ്ഫലമായി കണ്ട വൈശ്രവണൻ പുഷ്പകത്തിലേറിക്കൊണ്ട് പാഞ്ഞു തന്റെ പുരിയിൽ ചെന്ന് വാതിലടച്ചു. ഹാ ഹാ ഹാ, വാതിലടച്ചു. ദേവകൾ സന്തോഷഭരിതരായിക്കൊണ്ട് ജയഘോഷം മുഴക്കി. യാദവന്മാർ പ്രസന്നന്മാരായി തീർന്നു. ആ സമയത്ത് കുബേരൻ വൈരം വെടിഞ്ഞ് അനേകം കാഴ്ചദ്രവ്യങ്ങളുമായി പ്രദ്യുമ്നന്റെ സമീപത്ത് വന്നു. ഇതാദ്യം തന്നെ ചെയ്യായിരുന്നില്ലേ കുബേരാ? പർവ്വത സമാനങ്ങളും രണ്ടും മൂന്നും തുമ്പിക്കൈയുള്ളവയുമായ നാൽക്കൊമ്പൻ ആനകളും മുത്തും തോരണവും കൊണ്ട് അലങ്കരിച്ച സ്വർണമയമായ പത്ത് ലക്ഷം രഥങ്ങള്, പത്തർബുദം വിശേഷപ്പെട്ട കുതിരകള്, മാണിക്യമയമായ നാല് ലക്ഷം പല്ലക്കുകള്, കൂട്ടിലിട്ട അനേകം പുലികള്, ഓഹോ ഹോ ചീറ്റപ്പുലികള്, മാനുകള്, വേട്ടപ്പട്ടികള് എന്നിവ ഓരോ കൂടി സമ്മാനിച്ചു. സമ്മാനിക്കട്ടെ, എങ്ങനെ വേണ്ടാത്ത പണി ആദ്യം എന്തിനാ യുദ്ധത്തിന് നിന്നിന്? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി കാണേണ്ടിയും വന്നത്. ശ്രീമത്യാം ദാരവത്യാം നവകനകമയേ ഭൂതലേ രത്നനദ്യോയോർമധ്യേ കൽപദ്രുമാധോ വിവിധമണിലസൻ മണ്ഡലേ മണ്ഡപേ സന്നിവിഷ്ടം ചക്രം ശംഖം ച വേണും നളിനമപി ഗദാം യോഗമുദ്രാം ദധാനം വന്ദേ സംസിച്യമാനം മണിമയകലശൈർ വല്ലഭാഭിർ മുകുന്ദം.